അപ്പൊ ഗണം എന്നാൽ എന്താണെന്നാണ് ഇവിടെ പറയുന്നത്? ഒരു കൂട്ടം. ഇവിടെ രണ്ടർത്ഥത്തിൽ ഗണപതി നമ്മൾക്ക് മുമ്പിൽ ആവിർഭവിക്കുകയാണ്. ഒന്ന്, ഈ പ്രപഞ്ചത്തിൽ കാണാകുന്ന ചരാചരങ്ങളെല്ലാം ഒരു കൂട്ടമായി സങ്കല്പിച്ചാൽ അതിന്റെ എല്ലാം നാഥനാണ് ഗണപതി. ഈ മഹാപ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ ഒരു കൂട്ടമായി, ഒരു ഗണമായി സങ്കല്പിക്കുകയാണെങ്കിൽ ആ ഗണങ്ങളുടെ നാഥൻ, അതിന്റെ പതി, അതിന്റെ എല്ലാം ലോഡ് ആണ് ഗണപതി. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ശിവന്റെ ഭൂതഗണങ്ങളുടെ പതി, ശിവന്റെ ഭൂതഗണങ്ങളുടെ നാഥനും ഗണപതി തന്നെയാണ്. അപ്പം അങ്ങനെ ആണ് ഗണേശ സങ്കല്പം. പ്രപഞ്ചത്തിൽ കാണാകിയ സർവതിന്റെയും പതിയായതുകൊണ്ട് എല്ലാത്തിന്റെയും അധീനത്വം ഗണപതിക്കുണ്ട്. അങ്ങനെയുള്ള ഗണപതിയെയാണ് നാം ആദ്യമായിട്ട് ഉപാസന ചെയ്യുന്നത്. ഗണപതിയുടെ ഉപാസനയിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് വേണ്ടത് ശ്രദ്ധ, ഭക്തി, വിനയം, ഇത് മൂന്നുമാണ്. ഹമ്പിൾനെസ് എന്നാണ്. ഞാൻ എത്രയോ ലളിതമായ ഒന്നാണ്, ഞാൻ വളരെ നിസ്സാരമാണ് എന്ന് അവനവന് തന്നെ ഒരു ബോധമുണ്ടാകണം. അല്ലാതെ ഞാനെന്ന ഭാവത്തോടുകൂടി ഒരിക്കലും ഗണേശ ഭജനത്തിനിറങ്ങി പുറപ്പെടരുത്. പണ്ട് ഞാനെന്ന ഭാവത്തോടെ ഗണപതിയെ ഊണിന് ക്ഷണിച്ച കുബേരന്റെ കഥ നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കുമല്ലോ. അതുകൊണ്ട് ഗണപതി ഭഗവാന്റെ ആരാധനയ്ക്ക് പുറപ്പെടുന്നവർ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും ഹമ്പിളാകുക, ഏറ്റവും വിനയാന്വിതനാകുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ശ്രദ്ധ. ചെയ്യുന്നതിൽ മാത്രം മനസ്സ് നിൽക്കുക.